Anand Kochukudy, ഇവിടെ ജെയ്ക് സി തോമസ് തുടക്കത്തിൽ പറഞ്ഞു തുടങ്ങിയത് ഈ പറയുന്ന കൊണ്ടോട്ടിയിലെ അല്ലെങ്കിൽ പൊതുസമ്മേളനത്തെക്കുറിച്ചാണ്. രാഹുൽ ഗാന്ധിയെ പറ്റി പറഞ്ഞത് അദ്ദേഹം എന്താണ് പറഞ്ഞെഴുന്നേൽക്കുമ്പോൾ രാഹുൽ ഗാന്ധിയെ DNA പരിശോധിക്കണമെന്ന് പറഞ്ഞതിനെക്കുറിച്ച് ചോദിക്കുമ്പോൾ അത് രാഷ്ട്രീയ DNA പരിശോധിക്കണം എന്നാണ് ഞാൻ പറഞ്ഞതെന്ന് ഇരുന്നു കൊണ്ട് പറഞ്ഞുകൊണ്ട് രാഹുൽ ഗാന്ധിയുടെ കുടുംബവുമായുള്ള അൻവറിന്റെ കുടുംബത്തിന്റെ ബന്ധത്തെക്കുറിച്ചൊക്കെ പറയുന്നുണ്ട്. അൻവറിന്റെ ഇന്നത്തെ അങ്ങേ അറ്റത്തെ എന്ന് പറഞ്ഞാൽ പാർട്ടിയുടെ വിഭാഗീയ കാലത്ത് VS Achuthanandan പറയാത്ത മട്ടിൽ, അല്ലെങ്കിൽ ഏതെങ്കിലും പ്രതിപക്ഷ നേതാക്കൾ പറയാത്ത മട്ടിൽ, ഏതെങ്കിലും മാധ്യമങ്ങൾ അതിരൂക്ഷമായ എന്താണ് ചർച്ചാ ദിവസങ്ങൾ പറയാത്ത മട്ടിൽ PV Anvar പറഞ്ഞുവെങ്കിൽ അൻവറിന്റെ അടുത്ത വഴി എന്താകും എന്നാണ് മനസ്സിലാക്കേണ്ടത് anand kochukudy.
അല്ല, ഇന്ന് PV Anvar സംസാരിച്ചപ്പോൾ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ പത്രസമ്മേളനം ഞാൻ ഇങ്ങനെ സാവൂതം കേട്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഇതുവരെ അദ്ദേഹം നടത്തിയ പത്രസമ്മേളനങ്ങളിൽ കുറേ പാളിച്ചകൾ അല്ലെങ്കിൽ ചില കാര്യങ്ങളൊക്കെ അദ്ദേഹം അതിശയോക്തിയും പല കാര്യങ്ങളും കടത്തി പറയുകയും അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ എന്താണ് ലക്ഷ്യം എന്ന് മനസ്സിലാക്കാൻ പറ്റാത്ത രീതിയിലുള്ള ചില കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇന്ന് അദ്ദേഹം വളരെ കരുതിക്കൂട്ടി ഒരു മികച്ച രാഷ്ട്രീയക്കാരൻ. ഇപ്പോൾ നമ്മളിവിടെ ഈ പത്രസമ്മേളനങ്ങൾ നടത്തുമ്പോൾ മുഖ്യമന്ത്രിയുടെ പത്രസമ്മേളനങ്ങളെക്കുറിച്ച് നമ്മൾ വിശകലനം നടത്താറുണ്ട്. അദ്ദേഹം പലപ്പോഴും വലിയ രാഷ്ട്രീയ പ്രതിസന്ധികൾ ഉള്ളപ്പോൾ തന്നെ അദ്ദേഹം ഒരു പത്രസമ്മേളനം നടത്തി അന്നത്തെ ദിവസത്തെ പ്രൈം ടൈം ചർച്ചകളുടെ അജണ്ട പോലും നിശ്ചയിക്കുന്ന പല പത്രസമ്മേളനങ്ങളും കഴിഞ്ഞ 8 വർഷം Pinarayi vijayan നടത്തിയിട്ടുണ്ട്. പല ചാനൽ അവതാരകരുൾപ്പെടെ അതിൽ വീണു പോകാറുണ്ട് എന്ന് ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ്. എങ്കിലും അത് വീണ്ടും പറയുകയാണ്. പക്ഷേ ഇന്ന് അൻവർ ആ ഒരു അദ്ദേഹത്തിൻ്റെ ആ പത്രസമ്മേളനത്തിൽ പറഞ്ഞ കാര്യങ്ങൾ ശരിക്കും ഒരു ഭൂകമ്പം തന്നെയായിരുന്നു. ഈ മാർക്സിസ്റ്റ് പാർട്ടിയിൽ അവരെ ഇടയ്ക്കിടയ്ക്ക് ഈ ഫേസ്ബുക്കിലൊക്കെ അവരുടെ നേതാക്കൾ ഈ പണ്ട് 1936 ഹിറ്റ്ലറിന് നാസി സല്യൂട്ട് കൊടുക്കാൻ വിസമ്മതിച്ച ഒരാളുടെ ചിത്രം എപ്പോഴും പലപ്പോഴും ഈ നേതാക്കളൊക്കെ ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്യാറുണ്ട്. ആ ഒരു പാർട്ടിയിൽ, ഈ Communist Party of India Marxist എന്ന പാർട്ടിയിൽ ഒരാൾ പോലും Pinarayi vijayan എ ചോദ്യം ചെയ്യാനില്ലാത്ത അവസ്ഥയിൽ ആ പാർട്ടിക്ക് പുറത്തുള്ള ഒരാളെങ്കിലും അങ്ങനെ ചോദ്യം ചെയ്യാൻ ഉണ്ടായി എന്നുള്ളതാണ് ഇന്നത്തെ കേരളത്തിലെ നമ്മുടെ ഈ ഒരു ഏറ്റവും വലിയൊരു സംഭവമായിട്ട് ഞാൻ കാണുന്നത്. കഴിഞ്ഞ 8 വർഷത്തിൽ പലപ്പോഴും മാധ്യമങ്ങൾ പോലും ഒരു പരിധിയിൽ കൂടുതൽ മുഖ്യമന്ത്രിയെ ചോദ്യം ചെയ്യാൻ ധൈര്യപ്പെടാത്തൊരവസ്ഥയിൽ ഇങ്ങനെ ഇത്രയും തുറന്നു പറയാൻ അൻവറിന് സാധിച്ചതിൽ അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയം എന്തുമാകട്ടെ, അദ്ദേഹത്തിൻ്റെ പിൽക്കാല ചരിത്രം എന്തുമാകട്ടെ, അദ്ദേഹം എന്തൊക്കെ അഴിമതി മുൻപ് ചെയ്തിട്ടുണ്ടാകട്ടെ, പക്ഷേ അതിന് ഞാൻ ആദ്യം ഒരു സല്യൂട്ട് പറയുന്നു. കാരണം കേരളത്തിലെ പൊതുജനം കുറെ കാലമായിട്ട് പലരിൽ നിന്നും പ്രതീക്ഷിക്കുന്ന, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലെ തലമുതിർന്ന പോളിറ്റ് ബ്യൂറോ അംഗങ്ങൾ ഉൾപ്പെടെയുള്ള നേതാക്കളിൽ നിന്ന് പ്രതീക്ഷിക്കുന്ന ഒരു കാര്യമാണ് ഇന്ന് അൻവർ ചെയ്തത്. അതിനൊരു ബിഗ് സല്യൂട്ട്. അത് അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയം ഒന്നും അതിനൊരു പ്രശ്നമല്ല. രണ്ടാമത്തെ കാര്യം, അദ്ദേഹം ഇന്ന് പറഞ്ഞത് അതിന് ശേഷം ഇന്ന് മുഖ്യമന്ത്രിയുടെ പ്രതികരണമൊന്നും വന്നില്ല. പക്ഷേ രണ്ടുപേരുടെ പ്രതികരണം, വിജയരാഘവൻ്റെയും MV Govindan, രണ്ടും പോളിറ്റ് ബ്യൂറോ അംഗങ്ങളാണ്. വിജയരാഘവനാണ് അൻവറിനെ ഒരു ഘട്ടത്തിൽ പ്രത്യേക സന്ദർഭത്തിൽ ഈ പാർട്ടിയിലേക്ക് കൊണ്ടുവന്നത്. ഈ Pinarayi vijayan ന്റെ ഒത്താശയോടെ അദ്ദേഹമാണ് അതിന് ചരട് വലിച്ചത്. അദ്ദേഹത്തെ കൊണ്ട് കഴിഞ്ഞ ദിവസം പാർട്ടി തന്നെ പറഞ്ഞിട്ട് അദ്ദേഹം ഒരു പത്രസമ്മേളനം വിളിച്ചു കൂട്ടി അദ്ദേഹം ഇതിൻ്റെ പുറകിലില്ല എന്ന് തെളിയിക്കാൻ വേണ്ടി അദ്ദേഹം ഒരു പത്രസമ്മേളനം നടത്തി. ഇന്ന് അദ്ദേഹം വീണ്ടും സംസാരിക്കുന്നു. പക്ഷേ അദ്ദേഹത്തിനൊന്നും പറയാൻ പറ്റുന്നില്ല. വാത്സല്യം സിനിമയിലെ കുട്ടിമാമയെ പോലെ അദ്ദേഹം അവിടെ ഇങ്ങനെ കഥകളി കളിക്കുന്നുണ്ടായിരുന്നു. ഗോവിന്ദൻ മാഷ് ഇപ്പോൾ അവിടെ വന്നിറങ്ങിയിട്ട് അദ്ദേഹത്തിനൊന്നും പറയാൻ പറ്റുന്നില്ല. പാർട്ടിയിൽ കൂടി ആലോചിക്കണം എന്നാണ് അദ്ദേഹത്തിന് പറയാനുള്ളത്. ഈ രാജാവ് നഗ്നനാണ് എന്ന് ആരെങ്കിലും വിളിച്ചു പറഞ്ഞപ്പോൾ അതിനെതിരെ ഒരു പ്രതികരണം നടത്താൻ പോലും കഴിഞ്ഞ 30 ദിവസത്തിൽ നമുക്കറിയാമല്ലോ, ഈ CPM-ന്റെ പാർട്ടി വക്താക്കളെ പോലും 2 ദിവസമാണ് ചാനലിൽ കണ്ടത്. ബാക്കി എല്ലാ ദിവസങ്ങളിലും ഇവിടെ ചില ഇടത് നിരീക്ഷകർ എന്നൊക്കെ പറഞ്ഞ് ചില ആൾക്കാർ, റെജി ലൂക്കോസിനെ പോലെയുള്ള ആൾക്കാരെയായിരുന്നു ഇവർ വിട്ടിരുന്നത്. ഇതാണ് ഇപ്പോഴത്തെ CPM എന്ന പാർട്ടിയുടെ അവസ്ഥ എന്ന് നമ്മൾ മനസ്സിലാക്കണം. അൻവർ പറഞ്ഞ ചില കാര്യങ്ങൾ, അതായത് ഇവിടെ എല്ലാ പാർട്ടികളും ഉന്നത നേതാക്കൾ തമ്മിലുള്ള ബന്ധം, തൃശ്ശൂർ പൂരം എങ്ങനെയാണ് കലക്കിയത്, അതിന് മുഖ്യമന്ത്രിയുടെ സ്വന്തം അദ്ദേഹത്തിൻ്റെ കേസുകൾ, മകളുടെ കേസുകൾ, റിയാസ് മാത്രം മതിയോ എന്ന് ചോദിക്കുന്ന ചോദ്യം, ഇതെല്ലാം വളരെ പ്രസക്തമാണ്. ഇവിടെ ഈ ഉന്നത നേതാക്കൾ പല കോൺഗ്രസിൻ്റെയും BJPയുടെ, ഇവിടെ BJPയുടെ TP Jayachandran മാഷ് പറയുന്നുണ്ട് ഇവിടെ കോൺഗ്രസിൻ്റെയും CPM-ന്റെ നേതാക്കളുടെ കാര്യം. അപ്പോൾ BJPയുടെ കാര്യമോ, ഇവിടെ കെ സുരേന്ദ്രനെതിരെ 3 കേസുകൾ, കൊടകര കുഴൽപ്പണ കേസ്, ജാനുവിന് പണം കൊണ്ട് കൊടുത്ത കാര്യം, മറ്റേ കാസർഗോഡ് അദ്ദേഹത്തിൻ്റെ അപരന് പണം കൊടുത്ത് മൊബൈൽ ഫോൺ കൊടുത്ത് പിന്മാറ്റിയ കേസ്, ഇതിലെല്ലാം സർക്കാരിൻ്റെ കയ്യിൽ തെളിവുണ്ട്. എന്നിട്ടും അദ്ദേഹം ഇപ്പോഴും സംസ്ഥാന അധ്യക്ഷനായിട്ട് തുടരുകയാണ്. ഇവിടെ കേരളത്തിൽ പല നേതാക്കൾ തമ്മിൽ ഇതുപോലെയുള്ള ബാന്ധവങ്ങളുണ്ട് എന്നുള്ള ഒരു കാര്യവും പറഞ്ഞത് ശരിയാണ്. ഇനിയിപ്പോൾ കാണാനിരിക്കുന്നത് പണ്ട് MV രാഘവനെ കോടിയേരി ബാലകൃഷ്ണനും ഗോപി കോട്ടമുറിക്കലും ഉണ്ണികൃഷ്ണപിള്ളയൊക്കെ കൂടി നിയമസഭയിൽ അടിച്ച് അദ്ദേഹത്തിൻ്റെ ചോര പുരണ്ട ചിത്രങ്ങൾ ഇപ്പോഴും പല മാധ്യമങ്ങളുടെ ഫയലിലും ഉണ്ടാവും, അല്ലെങ്കിൽ നിയമസഭ ആർക്കൈവ്സിലുണ്ടാവും. അതുപോലൊരു അവസ്ഥ ഇനി അൻവറിന് നിയമസഭയിൽ ഉണ്ടാകുമോ എന്നുകൂടിയാണ് നമ്മൾ കാണേണ്ടത്.
ശരി, എന്തായാലും ഉമ്മാക്കിയാട്ടി പേടിപ്പിക്കേണ്ട എന്നത് മുഖ്യമന്ത്രിയോട് തന്നെ നേർക്കുനേർ പറയുകയാണ് PV.